നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ആഘോഷത്തിന്റെ നാളുകളിലേക്കാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ കടക്കാൻ പോകുന്നത്. ഫിഫ വേൾഡ് കപ്പ് ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ അതിന്റെ ഒരുക്കങ്ങൾ അതിവേഗം നടക്കുകയാണ്. ഇതിലൂടെ നിരവധി യാത്രക്കാരെയാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. ഇപ്പോഴിതാ പ്രവാസികൾക്ക് ആശ്വാസം നൽകുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അതായത് ഇന്ത്യയിൽ നിന്നും കൂടുതൽ വിമാന സർവീസുകൾ ആരംഭിക്കാൻ ഒരുങ്ങി Air India. പ്രധാനപ്പെട്ട ഇന്ത്യൻ നഗരങ്ങളിൽ നിന്നാണ് ഖത്തറിലേക്ക് കൂടുതൽ സർവീസുകൾ ഒരുങ്ങുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത Air India പുറത്തുവിട്ടത്. 20 പുതിയ പ്രതിവാര വിമാന സർവീസുകളാണ് ഖത്തറിലേക്ക് നടത്താൻ തീരുമാനിച്ചത്. ഖത്തറിൽ നടക്കാനിരിക്കുന്ന ഫിഫ ലോകകപ്പ് മത്സരങ്ങളുടെ പശ്ചാത്തലത്തിലാണ് വിമാന സർവീസുകൾ കൂടുതലായി ആരംഭിക്കാൻ തീരുമാനിച്ചത്. നവംബർ, ഡിസംബർ മാസങ്ങളിലാണ് ഫിഫ ലോകകപ്പ് മത്സരങ്ങൾ നടക്കുന്നത്. ഈ സമയത്ത് യാത്രക്കാരുടെ എണ്ണം കൂടാൻ സാധ്യതയുണ്ട്. ഇത് മുൻകൂട്ടി കണ്ടാണ് സർവീസുകൾ ആരംഭിക്കാൻ തീരുമാനിച്ചത്. ചെന്നൈ, മുംബൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്നാണ് പുതിയ സർവീസുകൾ Air India ആരംഭിക്കുന്നത്. 2022 ഒക്ടോബർ 30 മുതൽ ഈ സർവീസുകൾ തുടങ്ങും. കൂടാതെ ആഴ്ചയിൽ 13 സർവീസുകൾ നടത്താനാണ് തീരുമാനിച്ചത്. മുംബൈയിൽ നിന്ന് 4 സർവീസുകൾ, ഹൈദരാബാദ്, ചെന്നൈയിൽ നിന്ന് 3 സർവീസുകൾ എന്നിങ്ങനെയാണ് നടത്താൻ തീരുമാനിച്ചത്. ഡൽഹിയിൽ നിന്നും ദോഹയിലേക്ക് നിലവിൽ എന്നും സർവീസ് ഉണ്ട്. ഇത് കൂടാതെയാണ് പുതിയ സർവീസുകളെന്നും വിമാന കമ്പനി വ്യക്തമാക്കി. ഫിഫ ലോകകപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിലാണ് കൂടുതൽ സർവീസുകൾ നടത്താൻ വിമാന കമ്പനികൾ തീരുമാനിച്ചത്. അതേസമയം ലോകകപ്പ് ഫുട്ബോൾ അടുത്തു വരുമ്പോൾ UAE-യിലേക്ക് കൂടുതൽ വിമാന സർവീസ് നടത്താനാണ് Air India പദ്ധതിയിടുന്നു. ഇക്കാര്യം അവർ മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ട്. പലരും ഖത്തറിലേക്ക് പോകുന്നതിന് വേണ്ടി ദുബായ് ഇടത്താവളമായി തിരഞ്ഞെടുക്കുമെന്നുള്ള കണക്ക് കൂട്ടലിലാണ് കൂടുതൽ വിമാന സർവീസുകൾ ദുബായിലേക്ക് നടത്താൻ Air India തീരുമാനിച്ചത്. ദുബായിൽ നിന്നും 1 മണിക്കൂർ സമയമെടുത്ത് ഖത്തറിലെത്താം. 15 ലക്ഷം സന്ദർശകരെയാണ് ഖത്തർ ലോകകപ്പ് ഫുട്ബോൾ കാണാൻ രാജ്യത്തെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നത്.